അതെ, ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ, ഒറ്റപ്പെട്ടു പോയവരുടെ കാര്യമാണ്. ഒറ്റയ്ക്കായവർ തമ്മിൽ, ഭാര്യ ഒറ്റയ്ക്കായി അല്ലെങ്കിൽ ഭർത്താവ് ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന മക്കളും എല്ലാവരും ദൂരെയാണെങ്കിൽ ഒരു തുണ വേണം. അപ്പം അവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചാൽ പരസ്പരം ഒരു കൂട്ടായി എന്നൊക്കെ പറഞ്ഞിരുന്നു. ശരി തന്നെ. പക്ഷേ ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അതിൽ തന്നെ ഒരു സംഭവമുണ്ട്. ഒറ്റയ്ക്കായി എന്ന് പറഞ്ഞ് ഒരു 60 വയസ്സിന് മേല് കഴിഞ്ഞാൽ, ഒരു 70 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പരസ്പരം കൂട്ടെന്ന് പറഞ്ഞ് കൂടിയാൽ അതുകൊണ്ടൊരു പ്രത്യേകിച്ച് ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു 60 വയസ്സ് 65 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളൊക്കെ ഒരുമാതിരി ആരോഗ്യപരമായിട്ട് ടയേർഡായിട്ടുണ്ടാവും. നടുവേദന, കാലുവേദന, മുട്ടുവേദന, ശരീരവേദന, അവർക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പുരുഷന്മാരെപ്പോഴും അതിനേക്കാളും കുറച്ച് പ്രായം കൂടുതലായിരിക്കുമല്ലോ, 70 75. അപ്പം അങ്ങനെയുള്ളവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. തീർച്ചയായിട്ടും ഈ വരുന്ന സ്ത്രീകൾ അവർക്കൊരു ഹെൽപ്പായിട്ടാണ്, അതായത് അവർക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാനും അവരുടെ ആരോഗ്യം നോക്കാനും വീട് വൃത്തിയാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ഒരു സ്ത്രീയെ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടൊരു പുരുഷൻ ആവശ്യപ്പെടുന്നത്. പക്ഷേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ 60-ന് മേലെ 65-ന് മേലുള്ള ഒരു സ്ത്രീക്ക് പഴയതുപോലെ 45-ലും 40-ലും ജോലി ചെയ്യാൻ, ആരോഗ്യത്തോടെ ജോലി ചെയ്യാൻ സാധിക്കുന്നത് പോലെ ഈ പ്രായത്തിൽ ഒരു വീട്ടിൽ വന്നാൽ ജോലി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? പക്ഷെ ഇപ്പം ഞാൻ നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു, അങ്ങനെ ചെയ്താൽ, അങ്ങനെയുള്ളവർ ഒരുമിച്ചാൽ പാവം സ്ത്രീകളുടെ ജോലി ഇരട്ടിയാവും. ഒറ്റയ്ക്കാണെങ്കിൽ എന്തെങ്കിലും ചെയ്ത് ജീവിച്ചാൽ മതി. പക്ഷേ ഒരാളുടെയും കൂടി നമ്മൾ കൂട്ടിന് എന്ന് പറഞ്ഞിട്ട് ഒരാളെയും കൂടി നമ്മൾ കൂടെ ആയാൽ അവർ കഷ്ടപ്പെട്ടു പോവുകയേ ഉള്ളൂ. കാരണം അവർ ആരോഗ്യപരമായി വളരെ മോശമായ ഒരവസ്ഥയിലായിരിക്കും 60 കഴിഞ്ഞ് 65-ലൊക്കെ എത്തിയ സ്ത്രീകൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ആ മനുഷ്യൻ്റെയും കൂടി, അതായത് ആ ഒരു പുതിയ ആളുടെയും കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടി വരും. അവരെ ശാരീരികമായിട്ട് അവർക്ക് വയ്യായിരിക്കും, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാവും. ഇപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ തന്നെ ഇങ്ങനെ രണ്ട് പേര്, ഈ രണ്ട് ലേഡീസും വിവാഹം കഴിക്കാതിരുന്ന് ഒരേ ഒരു 50 വയസ്സ് 55 വയസ്സൊക്കെ ആയപ്പോഴേക്കും വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി രണ്ടാമത് കല്യാണം കഴിച്ചതാണ്. അതായത് ആദ്യം ഒരു സ്ത്രീയിൽ ആദ്യം കല്യാണം കഴിച്ചവർക്ക് മക്കളുണ്ടായിരുന്നു. ആ ഭാര്യയും മരിച്ചുപോയി, മക്കളും ഇയാളെ നോക്കാണ്ടൊക്കെ ഇട്ടിട്ട് പോയപ്പോൾ ഈ ഒരു ലേഡിയെ കല്യാണം കഴിച്ചതാണ്. അവർ ശരി നല്ല അങ്ങേരെക്കാളും നല്ല പ്രായ വ്യത്യാസമുള്ളൊരു സ്ത്രീയായിരുന്നു. പക്ഷെ അങ്ങേരുടെ എല്ലാ കാര്യങ്ങളും നോക്കി, തീരെ നടക്കാൻ വയ്യാണ്ട് പിടിച്ച് നടത്തുക, കുഴമ്പും എണ്ണയൊക്കെ പുരട്ടി ശരീരം മസാജ് ചെയ്യുക, അങ്ങനെയൊക്കെയായിരുന്നു. അവർക്ക് വേറെ കുട്ടികളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സെക്സ് പരമായിട്ടൊന്നും സാധിക്കില്ലാത്തൊരു സിറ്റുവേഷൻ ആണ്, അത്രയും ഏജായി. പക്ഷേ അവർക്കൊരു ഗുണം കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം അവർക്ക് പെൻഷൻ കിട്ടി. അദ്ദേഹം ഗവൺമെൻറ് സർവീസിലായിരുന്നത് കൊണ്ട് അദ്ദേഹം മരിച്ചപ്പോൾ ആ പെൻഷൻ കിട്ടി. അതാർക്കും തട്ടിയെടുക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ രണ്ടാമത്തെ കേസിൽ അവർ കല്യാണം കഴിക്കാതിരുന്ന് ആദ്യം ആ ഭർത്താവ് വേറെ കല്യാണം കഴിച്ചതായിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. ഭാര്യ മരിച്ചു പോയപ്പോൾ ഇവരെ കല്യാണം കഴിച്ചു. അതും ഈ പറഞ്ഞ പോലെ 5-6 മാസം മാത്രമേ ആ മനുഷ്യൻ്റെ കൂടെ ഇവർക്ക് ഭാര്യയായിട്ട് ഇരിക്കേണ്ടി വന്നുള്ളൂ. അദ്ദേഹം കുറച്ച് ഏജ്ഡായിരുന്നു. ആരോഗ്യപരമായിട്ട് ഇവർ പറഞ്ഞ് എന്നോട് തുറന്ന് പറഞ്ഞതാണ്, വേറെ യാതൊരു കാര്യങ്ങളും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല ടീച്ചർ, അങ്ങേരെ ഞാൻ ശുശ്രൂഷിക്കുക മാത്രമായിരുന്നു എൻ്റെ കടമ. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കുക, കുളിപ്പിക്കുക, ഡ്രസ്സ് ചെയ്യിപ്പിക്കുക, വീട്ടിലെ ജോലികൾ ചെയ്തൊക്കെ. 6 മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം മരിച്ചുപോയി. അവിടെയും അവർക്കൊരു ഭാഗ്യമുണ്ടായി. എന്താണ്? അദ്ദേഹം ഗവൺമെൻറ് സർവീസായിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോൾ ആ പെൻഷൻ കിട്ടുന്നു അവർ. അപ്പോൾ അവർ ആ രണ്ട് സ്ത്രീകളും ത്യാഗം ചെയ്തതിന് ദൈവം അവർക്ക് കൊടുത്ത ഒരു ഫലം എന്താണ്? പെൻഷൻ്റെ രൂപത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, അയ്യോ ഞാൻ പറഞ്ഞിരുന്നല്ലോ വയസ്സായി ഒറ്റപ്പെട്ടു പോയ ആളുകൾ ഒരുമിച്ച് ചേരുക എന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു അനുഭവം നേരിട്ട് ഉണ്ടായി എന്നുള്ള അത് കിട്ടിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, അയ്യോ അതിലും ഭേദം ഒറ്റയ്ക്ക് ജീവിക്കുന്നത് തന്നെയല്ലേ. നമുക്ക് പറ്റിയ ഏതെങ്കിലും എൽഡേഴ്സ് ഹോമിൽ പോയി അവിടെ ആകുമ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കുന്ന എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ മതി, അല്ലാതെ ജോലി ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതാകുമ്പോൾ നമുക്ക് റെസ്പോൺസിബിലിറ്റിയാണ്. അവർക്ക് സുഖമില്ലാണ്ട് വന്നാൽ നമ്മളെ കൊണ്ടൊന്നും സാധിക്കുകയുമില്ല, പരസഹായം വേണം താനും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ. അപ്പോൾ എന്താണ് വേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളൊന്ന് പറയൂ. എനിക്കിപ്പോൾ തോന്നുന്നു 65 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരുമിച്ച് വേറെ ഒരുമിച്ച് ജീവിക്കാതിരിക്കുക തന്നെയായിരിക്കും. പുരുഷനാണെങ്കിൽ അവർക്ക് പറ്റിയ എൽഡേഴ്സ് ഹോം ഉണ്ടാവും, അവിടേക്ക് പോവുക, സ്ത്രീകൾ അവിടേക്ക് പോവുക, അല്ലെങ്കിൽ ഒരുമിച്ചുള്ള എല്ലാവരും കൂടി ചേരുന്ന സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ട് തപ്പി കണ്ടുപിടിക്കുക, അതൊക്കെയായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു.